മധ്യപ്രദേശിലെ ജബൽപൂരിൽ ആക്രമിക്കപ്പെട്ട മലയാളി വൈദികൻ ഡേവിസ് ജോർജിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച മന്ത്രി കെ രാജനും പി ബാലചന്ദ്രൻ എംഎൽഎയും. ഇരുവരും വീഡിയോ കോൾ വഴി വൈദികനുമായി സംസാരിച്ചു. സംഭവമുണ്ടായ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാരുമായി അന്വേഷണം നടത്തുകയും സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ അവിടുത്തെ ഉന്നതരുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നതായി മന്ത്രി പറഞ്ഞു. കേവലം മതപ്രചരണം മാത്രമല്ലാതെ വിദ്യാലയങ്ങളും കലാലയങ്ങളും ഉൾപ്പെടെ ഒരു മേഖലയിലെ ആളുകളെ സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആദരണീയനായ ഒരു വികാരിയെയാണ് ഇങ്ങനെ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. തങ്ങളെല്ലാം ഒപ്പമുണ്ടെന്ന് എംഎൽഎയും മന്ത്രിയും വൈദികനോട് പറഞ്ഞു. ആവശ്യമെങ്കിൽ ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് നേരിട്ടെത്താൻ തങ്ങൾ തയ്യാറാണെന്നും മന്ത്രി വൈദികനെ അറിയിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹവും പ്രാർത്ഥനകളും കൊണ്ട് യാതൊരു പ്രയാസവുമില്ലെന്നും എല്ലാവരുടെയും പിന്തുണ കരുത്ത് പകരുന്നുവെന്നും അദ്ദേഹം സന്തോഷപൂർവ്വം മറുപടി പറഞ്ഞതായും മന്ത്രി സൂചിപ്പിച്ചു.
റമദാനും വിഷുവും ഈസ്റ്ററും മലയാളി എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം ഇന്ത്യയുടെ മുമ്പിൽ കേരളത്തിന് വയ്ക്കാവുന്ന മതനിരപേക്ഷതയുടെ ഒരു പാഠപുസ്തകം വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. എന്തൊരു ഭീകരമാണ്! ഇപ്പോൾ നമ്മൾ കരുതുന്ന പോലെയല്ല. ആന്റി കൺവേർഷൻ ബില്ല്, മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള ബില്ലെന്ന പേരിൽ രൂപീകരിക്കപ്പെട്ട നിയമം ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു വിഭാഗത്തിന്റെ പരാതി പോലും ഇല്ലാതെ തന്നെ സുമോമോട്ടോ നേരിട്ട് ഏതെങ്കിലും വിധത്തിൽ എഴുതി തയ്യാറാക്കിയ ഒരു പരാതി പോലും ഇല്ലാതെ കേസെടുക്കാനും ബന്ധപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കാനും അനുവാദം കൊടുക്കുന്ന നിയമങ്ങൾ ഉൾപ്പെടെ വരികയാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്?